എന്റെ ദൈവമേ, എത്ര നാളായിട്ട് നമ്മൾ ഇവിടുന്ന് പോയിട്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ മൈസൂർ ചേട്ടൻ്റെ വീട്ടിൽ ടൂറിന് പോകേണ്ട ഒരു കാര്യമില്ലായിരുന്നു. വീട് കിടക്കണ കിടപ്പ് കണ്ടോ? അടുത്ത ആഴ്ചയാണ് ആ പെങ്ങൾ വെച്ച് പ്രസവിക്കാനും കൂടെ വരും.
അയ്യോ, പെങ്ങളുടെ പ്രസവം വന്നപ്പോഴായിരിക്കും വീടിന്റെ കാര്യം ഓർത്ത്.
എങ്ങനെ ഇത് മൊത്തം ക്ലീൻ?
അല്ലെങ്കിൽ തന്നെ ഇതൊരു വീടാണോ? വീട് കാണണമെങ്കിൽ മൈസൂരിലെ ചേട്ടന്റെ വീട് തന്നെ കാണണം. ഓ എന്റെ ദൈവമേ, അത് വീടാണോ? കൊട്ടാരമല്ലേ കൊട്ടാരം.
അപ്പൊ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ മൈസൂരിലെ ചേർത്തിയേ എന്താ ജോലി?
അത് മൈസൂരിലെ കോടതിയിലെ അഡ്വക്കേറ്റ്.
ആണോ? നിനക്കെന്താ ജോലി?
തൊഴിലുറപ്പ്.
എങ്ങനെ?
തൊഴിലുറപ്പ്.
ആ, അപ്പൊ തൊഴിലുറപ്പ് ചെയ്യുന്ന സരസയ്ക്ക് ഈ കൊട്ടാരം തന്നെ ധാരാളം. മനസ്സിലായോ?
അയ്യോ, കൊട്ടാരത്തിന്റെ കാര്യം നിങ്ങൾ കൂടുതൽ വിശേഷം ഒന്നും പറയണ്ട.
ആ.
ഇവിടുന്ന് എന്തും പറഞ്ഞാ കൊണ്ടുപോയത്. മൈസൂർ കൊട്ടാരം കാണിച്ചു തരാം, അവിടുത്തെ ഫ്ലവർ ഷോ കാണിച്ചു തരാം, അവിടെ എല്ലാം ചുറ്റിക്കറങ്ങി കൊണ്ടുവരുന്ന് കാണിക്കാന്ന് പറഞ്ഞിട്ട് 2 മാസം പറഞ്ഞ ആള് രണ്ടാഴ്ച ആയപ്പോ ഇങ്ങോട്ട് തിരിച്ചു പോകുന്നില്ലേ?
എടി, ഈ ലോകം മുഴുവൻ ചുറ്റിക്കറങ്ങി കാണിക്കാനേ എൻ്റെ പേര് സന്തോഷ് ജോർജ് കുളങ്ങരയെന്നല്ല, കൂലിപ്പണിക്ക് പോണ സന്തോഷാ. മനസ്സിലായോ?
അമ്മ വാ അമ്മ, ക്രിക്കറ്റ് കളിക്കാന്ന്.
ഒന്ന് പോയിറക്ക, അല്ലെങ്കിൽ തന്നെ ഇവിടെ ആകെപ്പാട് ദേഷ്യം വന്നിരിക്കുവാ ഞാൻ.
ആഹാ, നിങ്ങൾ ഈ 2 മാസം കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ ടൂറ് പോയി മൈസൂരിലൊക്കെ പോകുമെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ പെട്ടെന്ന് ഒരു മാസം കഴിഞ്ഞ് വന്നേ എന്ത്?
ആ വന്നാ. ആ പോരേണ്ടി വന്നു.
ആ, പോരേണ്ടി വന്നതല്ല, അടിച്ചിറക്കിയതാ.
ഇങ്ങനെ ആ
ഇത് എന്നാ തീറ്റയാണോ ഉപേ? എടാ, ഒരു ഗ്രാമം മൊത്തം നശിക്കത്തില്ല ഈ തീറ്റി എന്ന് കഴിഞ്ഞാല്.
എന്റെ ചെക്കന്റെ തീറ്റിയെ കണ്ണു വെച്ചാലോട്ടല്ലോ. ആ
ചേച്ചി, ഞാൻ തമാശ പറഞ്ഞതാ.
ആ
അതെ, ഇതൊരു വല്ലാത്ത അസുഖമാണ്. സംഭവം എൻ്റെ അളിയൻ്റെ മോൻ ഇതിനൊരു പ്രശ്നം ഉണ്ടായിരുന്നു.
ആഹാ ആ എന്താ?
അപ്പം ഞാനൊരു ബുദ്ധി പറഞ്ഞു കൊടുത്തു. നമ്മൾ ഈ ചമ്പമ്പാക്കില്ലേ, ഈ ചമ്പമ്പാക്ക് ചോറിനകത്ത് ഇട്ട് കൊടുത്താൽ ഒരു പറ അരി കഴിക്കുന്നവൻ ഒരു ഗ്ലാസ് അരി കഴിക്കത്തുള്ളൂ.
കേട്ടോടി, ഇത് ഞങ്ങൾ നേരത്തെ കേട്ടതാ. ഇവന് ഞങ്ങൾ എന്നിട്ട് ചമ്പമ്പാക്കിട്ട് ചോറ് കൊടുത്തു. അങ്ങനെ ചോറ് കൊടുത്ത് ചോറ് കൊടുത്ത് ചോറ് കൊടുത്ത് അവസാനം ഇവൻ ചമ്പമ്പാക്കില്ലാതെ ചോറുണ്ണുകയല്ല.
ആശോ എമ്മക്കിട്ട് ചോറ്
അയ്യോ ദൈവമേ, ഓർമ്മിപ്പിച്ച്
ദൈവമേ, ചെറുക്കനെ ഓർപ്പിച്ച്
ചോറ്.
ഓർമ്മിപ്പിച്ച്.
ഒന്ന് മാറി പറയുന്നേ. എടാ, അരിയുടെ വിലയ്ക്ക് അരി എങ്ങനെയെങ്കിലും നമുക്ക് മേടിക്കാം. ഈ ചമ്പമ്പാക്ക് ഞാൻ ഇവിടെ ഡെയിലി എങ്ങനെ മേടിച്ചു കൊടുക്കൂന്നാണ് എനിക്കറിയാൻ മേലാത്തത്.
അല്ല, ഇനിയിപ്പോ അതിനെക്കുറിച്ച് വിഷമിക്കണ്ട.
ആ
ഒരല്പ സൈനൈഡ് വെച്ച് കലക്കെ കൂടി വിഷമം.
ആ കുടുംബത്തിൽ പിന്നെ എന്റെ കൊച്ചിനെ വെച്ചാണ് നീ തമാശ പറയുന്നത്.
ഒരു തമാശ പറഞ്ഞെന്ന് വിചാരിച്ച് പിന്നെ ഇത് ആ
ഒരു കാര്യം പറയാം, ദേ ഇവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരാനും വൃത്തിയാക്കാനും ഞങ്ങളുടെ കൂടെ കൂടുകയാണെന്നുണ്ടെങ്കിൽ നിനക്ക് വൈകുന്നേരം ഒരു പൈന് മേടിച്ചു തരാം.
ആ എന്നാ പിന്നെ ഞാൻ ചേച്ചി ചൂലടക്ക് ചേച്ചി നമുക്ക് വൃത്തിയായി കളയാം.
ആ
പെട്ടെന്നാവട്ടെ, പെട്ടെന്നാവട്ടെ, പെട്ടെന്നാവട്ടെ.
പിന്നല്ലാണ്ട്. എടാ ഇങ്ങോട്ട് തൂത്തിറക്കടാ, എടാ ഇങ്ങോട്ട് തൂത്തിറക്ക,
ഞാൻ അകത്ത്
ഏതാ
എടാ അങ്ങോട്ട് തൂത്തിറക്ക, അങ്ങോട്ട് തൂത്തിറക്ക്. അതാ എടാ ചെറുക്ക
അയ്യോ എന്റെ ദൈവമേ, അയ്യോ അയ്യോ, അതിനകത്ത് ഏതാണ്ട് സാധനം ഇരുന്ന് ചീറ്റുന്നു ചീറ്റുന്നു ഏതാണ്ട്.
എന്നാ യോ ഏ എന്നാ ഏ ദൈവമേ, അതിനകത്തിരുന്ന് അതിന്റെ ചീറ്റും നിന്ന് പൈപ്പ് പോട്ടാ.
പൈപ്പ് പൊട്ടി ചീറ്റുമായിരിക്കും.
ഇതിനകത്ത് പൈപ്പ് ഉണ്ടോടാ?
പിന്നെ
ഉറപ്പാ പാമ്പാ. ഇത്രയും കാടും വെള്ളമൊക്കെ ആയില്ലേ,
പാമ്പായിരിക്കും പാമ്പായിരിക്കും.
ആ ഒരു കാര്യം ചെയ്യ്, ബാബാ സുരേഷിനെ വിളിച്ചാലോ?
ഉറപ്പായിട്ട് പാമ്പായിരിക്കും. നമ്മൾ വിളിച്ച പുള്ളി വരുമോ?
പിന്നെ അതിഥി ഉണ്ടെന്ന് പറഞ്ഞാൽ കഴിച്ച് പറഞ്ഞെത്തുമെന്ന്.
ആണോ?
പിന്നല്ലാതെ.
എന്നാ ഒരു കാര്യം ചെയ്യ്, നമുക്ക് പുള്ളിനെ വിളിക്കുന്നതിന് മുമ്പ് ഇത് പാമ്പാണോന്നൊന്ന് കൺഫേം ചെയ്യണ്ടേ?
ആ ആ കൺഫേം ചെയ്യണം, കൺഫേം ചെയ്യണം.
നോക്ക് നോക്ക് നോക്ക്.
മനസ്സിലായോ?
ആ എങ്ങോട്ട് കയറി പോന്നു?
അപ്പൊ ഞാനൊന്ന് അല്ല
എടാ, അതിനകത്തിരിക്കുന്ന എന്താണെന്നറിയാ ചെന്ന് വലിഞ്ഞു കയറി കൊടുത്താൽ എന്തായാലും സംഭവിച്ചാ പിന്നെ. എടാ, അത് ബുദ്ധിപൂർവ്വം നോക്കട്ടെ, നമുക്ക് ഞാൻ നോക്കട്ടെ, എന്ന് വെപ്രാളപ്പെടാതെ എന്താ കാര്യം എന്നറിയട്ടെ.
ആ ആ
ഇങ്ങോട്ട് മാറിയില്ലേ?
എടാ എളുപ്പം ഓടി മാറാൻ പറ്റത്തില്ല നിനക്ക്, മാറി നിൽക്കും.
നോക്ക് നോക്ക്, സൂക്ഷിച്ച് സൂക്ഷിച്ച്.
അളിയോ,
ഓ
ഇതേണ്ട അവിടെ, ദാണ്ടാ ആ മൂലക്ക് അങ്ങോട്ട് നോക്ക്.
എടാ ഇതൊന്നും കാണാൻ പോയല്ലോടാ. ഏത് മൂലയ്ക്ക്? എടാ ഇത് അകത്തോട്ട് കയറാന്നൊന്നും മനസ്സിലാവാത്ത കേട്ടോ, ഭയങ്കര ഇരുട്ടാ കേട്ടോ.
ആ എടി കേട്ടോ, അകത്തോട്ട് കയറാതെ ഒന്നും കാണാൻ പറ്റത്തില്ല അവന്.
ഇത് അകത്തോട്ടേ ഇല്ലല്ലോ, ഒരു രക്ഷയില്ലേ.
അതുകൊണ്ട് നീ
കണ്ടോടാ. എടാ പാട്ടി, അമ്മേ, എടാ മരപ്പട്ടി എന്ന്. എടാ മരപ്പട്ടി പെറ്റി കിടക്കോടാ.
അയ്യോ,
7 കുഞ്ഞുങ്ങൾ, 5 പെണ്ണും 2 ആണും.
ഇതിനിടയ്ക്ക് എപ്പ നോക്കി?
പിന്നെ ഇവന്റെ ഈ മരണ ചവിട്ടി ചവിട്ടി കഴിഞ്ഞാൽ മരപ്പട്ടിയുടെ മുന്തക്ക് ഇങ്ങനെ ചെന്ന് നിന്നത്. നക്ഷത്രം ഇട്ടെന്ന് പറഞ്ഞാൽ മരപ്പട്ടി കുഞ്ഞുങ്ങൾ എണ്ണി പഠിച്ചത് അറിയാവോ?
എന്റെ ദൈവമേ, നമുക്കതിനെ കൊന്നാലങ്ങട്.
അയ്യോ,
ആവശ്യമില്ലാത്ത പറയരുത്.
ആ
എടാ ഇത് മൃഗസംരക്ഷണ വകുപ്പിൽപ്പെട്ട സാധനമാ. ഇതിനെ കൊന്നു കഴിഞ്ഞാൽ കിടന്ന് അകത്തെ ഉണ്ടയിനാണ്ട് വരും, അറിയാവോ?
ആ
ഒരു കാര്യം ചെയ്യ്, നമുക്കെങ്ങനെ നമ്മൾ ഇവിടുത്തെ ഈ പൊതുപ്രവർത്തകരുണ്ടല്ലേ, ഈ പഞ്ചായത്ത് പ്രസിഡന്റോ മെമ്പറോ അങ്ങനെ ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ അവരിനകത്തൊരു തീരുമാനം എടുക്കും.
ആ ആ
ആ
അപ്പൊ നീ ഒരു കാര്യം ചെയ്യ്, പ്രസിഡന്റിനെ വിളിക്കും.
ആ പ്രസിഡന്റിനെ വിളിക്കാം.
വിളി വിളി, വേഗം വിളി.
ഒരു മിനിറ്റ്. ഹലോ, ആ പ്രസിഡന്റ് അല്ലേ?
ഹലോ, അതെ പ്രസിഡന്റ് ആണല്ലോ.
ആ മരപ്പെട്ടി.
പട്ടിന്നോ?
അതിനകത്ത് പോയി.
നീ എനിക്ക് വോട്ട് ചെയ്തതാണ് എന്ന് പറഞ്ഞ് നീ എന്നെ മരപ്പട്ടിന്ന് വിളിക്കുന്നോടാ പാട്ടി?
അല്ല പ്രസിഡന്റ്, നമ്മളെ 7-ാം പാട്ടിലെ സന്തോഷിന്റെ വീട്ടിലെ ഒരു മരപ്പെട്ടി പറ്റി കിടക്കുവാ.
ആ സന്തോഷിന്റെ വീട്ടിൽ മരപ്പെട്ടി വെറ്റി കിടക്കുന്നോ?
ആ
അത് മൃഗസംരക്ഷണ വകുപ്പിനെ അറിയിക്കേണ്ട കേസെറ്റാണ്. ഞാൻ വന്നിട്ട് കൈകാര്യം ചെയ്തോളാം.
ആ
ഞാൻ തൊട്ടടുത്തുണ്ട്, ഇപ്പൊ തന്നെ അങ്ങോട്ട് വരാം കേട്ടോ.
ഓ ഓ ശരി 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 president.
ഓ Okay okay okay.
എന്ത് ചെയ്യും?
പ്രസിഡന്റ് ഇപ്പൊ വരും കേട്ടോ, സമാധാനപ്പെടുക.
ആ അല്ല അല്ല,
അല്ല നമ്മൾ കൊന്നു കഴിഞ്ഞാൽ അകത്ത് പോകും, അറിയാവല്ലേ?
ആ അല്ലേ,
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ പ്രസിഡന്റ് വന്നാലും നമ്മൾ തന്നെ ഇതിനെ പുറത്തിറക്കണ്ടേ?
ആ ആ പുറത്തിറക്കണം.
ആ അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ഒരു പോംവഴി പറ.
ഒരു കാര്യം ചെയ്യ്, ഒരു ചെറിയ ഐഡിയ ഉണ്ട്, പക്ഷെ കൂടെ നിൽക്കണം.
എന്താണ്? ആ ആ
പെൺപട്ടിയല്ലേ പ്രസവിച്ച് കിടക്കുന്നത്, നമുക്ക് എന്തായാലും ഇതിന്റെ ഇണ ഈ ആൺപട്ടി ഇവിടെ വെള്ളം കാണുമല്ലോ.
ആ
ഈ ആൺമരപ്പട്ടിയെ പെതുക്കെ തിക്കി ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇതിന്റെ സ്മെല്ലടിക്കുമ്പോ ഈ പെൺമരപ്പട്ടി ഇറങ്ങിയിട്ട് കൂടെ പൊക്കോളും.
ഫസ്റ്റ്.
ആ അപ്പൊ നീ ഒരു കാര്യം ചെയ്യ്, അകത്ത് ചെന്നിട്ട് ആ പെൺമരപ്പട്ടിയോട് അതിന്റെ കെട്ടിയോന്റെ നമ്പർ മേടിച്ചോണ്ട് വാ.
ആ ആ
എന്നിട്ട് നമുക്ക് അവനെ വിളിച്ച് ഇവിടെ വരുത്തി രണ്ടുപേർക്കൊരു ഊണും കൂടെ കൊടുത്തു വിടാം.
നോക്കട്ടെ,
ഓടാ മരപ്രാന്താവത്.
ഇവിടെ സംസാരിച്ചോണ്ടിരിക്കും. ആ സന്തോഷേ, എന്നാ പ്രശ്നം?
ആ
എന്നാ മരപ്പട്ടിയോ?
ആ
മരപ്പട്ടി വീടിനകത്ത് കയറി.
എവിടെ? വീട്ടിലോ?
ഇതിനകത്തുണ്ടേ,
എവിടെ ഇരിക്കുന്നു?
ദേ
അതിനകത്ത്.
കാണിച്ചേ.
നോക്കിക്കേ.
മരപ്പട്ടിയാണോ?
ആ കണ്ടോ?
അയ്യോ, നീ വാ, ഒരു എലിപ്പെട്ടി കിട്ടുവോ?
ആ
എന്തിനാ ഹെൽപ്പിന്?
ഈ മരപ്പട്ടി നമുക്ക് അതിനകത്ത് കയറ്റാം.
എന്റെ പൊന്ന് പ്രസിഡന്റ്, എലിപ്പെട്ടിക്കകത്ത് മരപ്പെട്ടി കയറുവോ? എലിയല്ലേ കയറുവുള്ളൂ.
ഓ, പറഞ്ഞ പോലെ ശരിയാണല്ലോ. എലിപ്പെട്ടിക്കകത്ത് എലിപ്പെട്ടി എലിയല്ലേ കയറുള്ളൂ, മരപ്പെട്ടി കയറത്തില്ലോ അല്ലേ?
ആ
എന്റെ പ്രസിഡന്റ്, നിങ്ങളെ ആരെ വോട്ട് എന്ന് വിജയിപ്പിച്ചു? ഒരു ഇച്ചിരി സെൻസ് വേണ്ട പ്രസിഡന്റ്.
എന്താ കാര്യം?
ഇനി വാ മെമ്പറെ, ഈ എലിപ്പെട്ടിയുടെ ഫ്രണ്ടിലെ മരപ്പെട്ടി എന്ന് അങ്ങോട്ട് എഴുതി വെച്ചാ ഈ എലിപ്പെട്ടിക്കകത്ത് ഈ മരപ്പെട്ടി കയറത്തില്ലേ?
ആ ആ ഓ, എന്റെ പൊന്നു മണ്ട, ഇവനെയൊക്കെയാണോ കൂട്ടുകൂടി നടക്കുന്നത്? മരപ്പെട്ടി എന്ന് എഴുതി വെക്കാനായിട്ട് അത് എഴുത്തും വായന അറിയാൻ മേലാത്ത മരപ്പെട്ടിയാണ് എങ്ങനെ കയറി സന്തോഷേ?
അയ്യോ,
ഓ എന്റെ പൊന്നോ, നിങ്ങൾക്കെങ്കിലും ഇച്ചിരി വിവരമുണ്ടെന്ന് ഞാൻ വിചാരിച്ചത്.
അതിൽ ഒരു കാര്യം ചെയ്യാം. ഇതേ ഇപ്പൊ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കാണുമ്പോൾ ആൾക്കാർ തന്നെ FB-യിൽ ഒരു ലൈവ് ഇടും.
ലൈവ് ഇടും,
ഈ ലൈവ് കണ്ടിട്ട് മരപ്പെട്ടി പിടിക്കുന്ന ആരെങ്കിലും ഉണ്ടോ വരും, മരപ്പെട്ടിയെ പിടിക്കും, കൊണ്ടുപോകും.
കൊണ്ടുപോകും.
അതാ കറക്റ്റ് സംഭവം. അതാ അതാ എല്ലായിടത്തും അതാ.
അതാകുമ്പോ കറക്റ്റാ. ഒരു കാര്യം ചെയ്യും, ഞാൻ FB-യിൽ ഒരു ലൈവ് ഇടാം.
ആ
ലൈവ് വിടും.
ഇടാവോ?
ഓക്കെ ഇട്.
പ്രിയപ്പെട്ടവരെ, ഞാൻ 7-ാം വാർഡിന്റെ പഞ്ചായത്ത് മെമ്പറാണ്.
ആ
എന്റെ പേര് ബിജു.
ആ
ഞാൻ 7-ാം വാർഡിലെ സന്തോഷം എന്ന് പറഞ്ഞ ആളുടെ ഭവനത്തിൽ നിൽക്കുകയാണ്. അദ്ദേഹത്തിന്റെ കട്ടിലിന് താഴെയായിട്ട് ഒരു മരപ്പെട്ടി പ്രസവിച്ച് കിടക്കുകയാണ്.
ആ ആ
എത്ര കുഞ്ഞുങ്ങളുണ്ട്?
ആ
7 കുഞ്ഞുങ്ങൾ.
7 കുഞ്ഞുങ്ങളുമായിട്ട് പ്രസവിച്ചു കിടക്കണം. ഇതിനെ പിടിക്കാൻ വിദഗ്ധരായ ആരെങ്കിലും ഉണ്ടെങ്കിൽ സന്തോഷ ഭവനുമായിട്ട് ബന്ധപ്പെടണമെന്ന് താഴ്മയായിട്ട് അപേക്ഷിക്കുന്നു.
അതെ.
അല്ലെങ്കിൽ എന്നെ ബന്ധപ്പെടുക. എന്റെ Phone number 9249782152.
മുഖ്യമന്ത്രി രാജിവെക്കുക, മുഖ്യമന്ത്രി രാജിവെക്കുക.
എടാ, ഇവന്റെ വീട്ടിൽ മരപ്പെട്ടി കയറിയ മുഖ്യമന്ത്രി എന്തിനാടാ രാജിവെക്കുന്നത്?
എന്തായാലും ഒരു വഴിക്ക് പോയല്ലേ, വെക്കുന്നെങ്കിൽ വെക്കട്ടെ.
ഒരു കാര്യം ചെയ്യ്.
പ്രസിഡന്റ്, ഇതിനകത്തൊരു പ്രശ്നം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പെങ്ങൾ അടുത്ത ആഴ്ച പ്രസവിക്കാൻ വരും.
ആ ആ ആ
അവൾ വന്ന് പ്രസവിച്ച് കിടക്കേണ്ട സ്ഥലമാണ്. അവിടെയാണ് ഈ മരപ്പെട്ടി പ്രസവിച്ച് കിടക്കുന്നത്.
എല്ലാവരോടും ഇവിടെ കയറി പ്രസവിക്കാൻ നിന്റെ വീട് എന്നാടാ പ്രസവമാണോ? എടാ, ഇതിനെ പിടിക്കാൻ അറിയാവുന്ന വിദഗ്ധരായിട്ട് ആരെങ്കിലും വന്നാൽ അവരതിനെ പിടിച്ചോണ്ട് പൊയ്ക്കോളും.
അതെ, ഏതാ ലൈവ് പോയിട്ടുണ്ടല്ലോ.
നീ പേടിക്കേണ്ട കാര്യമില്ല. ലൈവ് പോയിട്ടുണ്ടല്ലോ, അതിന് ആള് വരും. ആരാത്?
Hi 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 hello hi hi, നമസ്കാരം നമസ്കാരം.
Hi hi hi, നമസ്കാരം നമസ്കാരം.
ഞാൻ റോബർട്ട്. ഞാൻ റോബർട്ട്.
ഓ, സംസാരിക്കുന്ന റോബർട്ടിനെ ആദ്യമായിട്ട് കാണുക
അല്ലല്ല, സംസാരിക്കുന്ന റോബർട്ട് അല്ലേ, എന്റെ പേരാ പറഞ്ഞത്. ഞാൻ റോബർട്ട്.
ആണല്ലേ?
ആ, ലൈവ് വിട്ടായിരുന്നല്ലോ മരപ്പെട്ടി പിടിക്കാൻ.
ഞാനാണ് ലൈവ് ഇട്ടത്.
ആണോ?
ഓക്കെ, ഞാനാണ് ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ്. എൻ്റെ പേര് ബിജു.
ആ
എൻ്റെ അനിയൻ മെമ്പറാണ്, അനിയൻ്റെ പേര് ബിനു.
ആ
എന്താവശ്യം ഉണ്ടെങ്കിലും ഞങ്ങൾ രണ്ടുപേരും പഞ്ചായത്തിന്റെ കിണറ്റിലോട്ട് കാണും.
ആണോ? പഞ്ചായത്ത് കിണറ്റിന്റെ മൂട്ടി കാണുമെങ്കിൽ രണ്ടുപേരുടെ പേര് ബിജു മിനു അല്ല, തൊട്ടിയും കയറും.
പിന്നെ
ഇത് മരപ്പട്ടി പിടിക്കാനല്ലേ നിങ്ങൾ വിളിച്ചത്?
മരപ്പെട്ടി പിടിക്കാനാണ് വന്നത്.
ആ
അപ്പൊ ഈ മരപ്പെട്ടി പിടിക്കാനുള്ള തയ്യാറെടുപ്പുള്ള കാര്യം എങ്ങനെ?
ആ, അല്ല, ഇതെങ്ങനെയാ പിടിക്കുന്നേ? ആ ആ ആ
മരപ്പെട്ടിയോ? മരപ്പെട്ടി എങ്ങനെ പിടിക്കുന്നത്? മരപ്പെട്ടി എങ്ങനെ പിടിക്കുന്നത് എന്നോടാണോ ചോദിക്കുന്നത്?
അല്ലല്ല, ഇത് എവിടെയാ?
ഞാനൊരു കാര്യം ചോദിച്ചട്ടെ, ഇതിനു മുമ്പ് നിങ്ങൾ പിടിച്ചിട്ടുണ്ടോ?
ആ, പിടിച്ചിട്ടുണ്ടോന്നോ?
ആ,
പിടിച്ചിട്ടുണ്ട്, കയ്യോടെ പൊക്കിയിട്ടുണ്ട്.
ദൈമ്പിച്ച് അതല്ലെന്ന്, മരപ്പെട്ടിയെ പിടിച്ചിട്ടുണ്ടോന്ന്.
ആണോ? വെളി പറയണ്ട സംഭവം. ആ, അല്ല, ഞാൻ മരപ്പട്ടിയെ പിടിച്ചു കഴിഞ്ഞാൽ വല്ലതും കിട്ടുമോ?
എനിക്ക് പിടിച്ചില്ലെങ്കിൽ അതിൻ്റെ വാദം കടിയൊക്കെ കിട്ടും.
അല്ല, കാശ് കിട്ടുന്ന കാര്യമാണ് ഞാൻ ചോദിച്ചതേ.
കാശൊക്കെ കിട്ടി. ഈ മരപ്പെട്ടി എങ്ങനെയൊന്ന് പിടിച്ച് തന്നാ മതി.
ആണോ? ഇതെവിടെയാ കിടക്കുന്നേ?
ഇത് അവിടെ അവിടെ
എവിടെ എവിടെ എവിടെയാ?
ആ കട്ടിലിന്റെ താഴെ കണ്ടോ കൃത്യമായിട്ട് കിടക്കുന്നുണ്ടോ?
അവിടെ.
ആ കണ്ടോ, ആരേഴ് കുഞ്ഞുങ്ങളായിട്ട് കിടക്കുന്നുണ്ടോ?
ആ ആ,
ആണ്ട് ആണ്ട് കിടക്കുന്ന ആണ്ടെ മരപ്പെട്ടി ആണ്ടെ.
അല്ല, ഇത്രയും അറിയാമെങ്കിൽ പോയി പിടിച്ചോണ്ടിങ്ങി വാ. അല്ല, ഈ കാര്യം എവിടെ കിടക്കട്ടെന്ന് പറഞ്ഞപ്പോ ഇത്രയും വഴിയൊക്കെ കാണിച്ചു തരേണ്ട കാര്യം എന്തോന്ന്?
ഇല്ലേ, എനിക്ക് മരപ്പെട്ടിയെ പിടിക്കാൻ അറിയത്തില്ല, അതുകൊണ്ടല്ലേ ഞാനല്ലേ ലൈവ് ഇട്ടത്.
അല്ല, ഞാൻ പിടിച്ചോളാം, അതെങ്ങനെ പിടിക്കണമെന്ന് എനിക്കറിയാലോ. ചോദിച്ചതാ.
റോബർട്ട് ഈ മരപ്പെട്ടിയെ പിടിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
ശരി, ആദ്യമായിട്ട് മരപ്പട്ടിയെ കണ്ടത് ആരാണ്?
ആ
ഞാൻ കണ്ടു, ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ.
ഈ നവ്യ നായരുടെ പൃഥ്വിരാജ് ആരാണ്?
ഞാനാണ്.
വിളിച്ചോണ്ടകത്ത് പോവാ ബാലാമണി.
നീ ഒന്ന് മാറി നിൽക്കാവോ?
ഈ പെണ്ണുങ്ങൾ എവിടെ പോയാലും മരപ്പട്ടിയെ പിടിക്കാൻ പോയാൽ ഭയങ്കര ശല്യ പെണ്ണുങ്ങൾ.
മരപ്പെട്ടി പിടിക്കാൻ നോക്ക്.
അല്ല, മരപ്പട്ടിയെ പിടിക്കാം. പിന്നെ കപ്പ ഇരിപ്പുണ്ടോ?
ആ
കപ്പ
കപ്പയുണ്ടോ?
കപ്പയില്ല.
കപ്പയില്ല,
കപ്പയില്ലേ?
ഇല്ല ഇല്ല
ഉണക്കമീൻ ഇരിപ്പുണ്ടോ?
ആകെയില്ല,
ഉണക്കമീനും ഇല്ലേ?
ഇല്ല.
തേങ്ങാപ്പുളി ഇരിപ്പുണ്ടോ?
ഇല്ല.
അപ്പൊ പിന്നെ പിടിക്കേണ്ട കാര്യമില്ല, അത് പട്ടിണിയോട് ചത്തോളൂ.
ഏ, അത്
അല്ല, പിടിക്കേണ്ട കാര്യമില്ല അല്ലേ?
റോബർട്ട് ഇതിനെങ്ങനെ ഒന്ന് പിടിക്കാൻ നോക്ക്.
എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്ക്.
പിടിക്കാൻ നിങ്ങൾ ഈ പിടിക്ക് പിടിന്ന് പറഞ്ഞ മോനെ ഒന്ന് ജസ്റ്റ് നോക്കിയേ, നോക്കട്ടെ.
ആ
അതെ, അവിടെയാണല്ലേ.
ആ ആ ആ
പിന്നെ മധുരമുള്ള വല്ലതും ഇരിപ്പുണ്ടോ? മധുരമുള്ള വല്ലതും ഇരിപ്പുണ്ടോ?
മധുരമുള്ള വല്ല ഇരിപ്പുണ്ടോ? മധുരമുള്ള മധുരമുള്ള
അതിനകത്ത് ലഡു. മോനെ, മോനാ ലഡു നീ തന്നെ.
മധുരമുള്ള
അയ്യോ, ഞാൻ തരൂല.
ആ മോനാ ലഡു.
ഇല്ല, ഞാൻ തരൂല.
എടാ മരപ്പെട്ടി പിടിക്ക.
എടാ, നമ്മുടെ വീടിനകത്ത് മരപ്പെട്ടി കയറിയിരിക്കുക, മനസ്സിലായോ? അവനെ ഇറക്കണ്ടേ?
ഇറക്കണം.
അപ്പൊ മോനൊരു ലഡു താ.
ഇല്ല, ഞാൻ തരത്തില്ല, ഞാൻ തരത്തില്ല.
എന്റെ പൊന്നേടാ, നീ ആ ലഡു. മോന് ലഡുവാണോ മരപ്പെട്ടിയാണോ വലുത്?
എനിക്ക് ലഡുവാണ് വലുത്.
നീ
തരുന്നുണ്ടോ? ഇത് ഇതൊന്ന് പിടിച്ചേ, ഇതൊന്ന് പിടിച്ചേ, ഇതൊന്ന് പിടിച്ചേ, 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 പിടിച്ചേ.
ആ ആ ഇത് പിടിച്ചേ പിടിച്ചേ പിടിച്ചേ, ഇത് പിടിക്കേ. ആ ലഡു ചെറിയാൻ പോവാണോ?
ആ, നോക്കട്ടെ. അല്ല അല്ല,
ഇത് എറിഞ്ഞു കൊടുക്കുമ്പോഴത്തേക്കിനും മറ്റത് പുറത്തോട്ട് ചാടും.
ബഹളം വെക്ക.
വേറെ ഉണ്ടോന്ന് നോക്കി.
മധുരം ചെല്ലുമ്പോഴത്തേനാ
സൈലൻസ് സൈലൻസ് പ്ലീസ്. ഇത് പിടിക്കട്ടെ.
തേണ്ടാ ലഡു തിന്നണ്.
മരപ്പട്ടിക്കെന്ന് പറഞ്ഞാൽ ആ പട്ടിയിൽ ലഡു തിന്നുന്നു. ഇത് മരപ്പട്ടിക്ക് കൊടുക്കാനല്ലായിരുന്നോ?
അല്ല, എനിക്ക് ടെൻഷൻ അടിച്ചു കഴിഞ്ഞാൽ ഷുഗർ ലോ ആവും. അപ്പൊ ഞാനത് കീപ്പ് ചെയ്തില്ലെങ്കിൽ അത് ഇതാ പ്രശ്നം.
ആ എന്റെ ലഡു തിന്നിട്ട്
അടങ്ങിയേരി എന്ന് നിനക്ക് ലഡു വാങ്ങിച്ചാ പോരെ?
നിനക്ക് വേറെ ലഡു ഉണ്ടല്ലോ.
പിടിക്കാം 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 പിടിക്കാം. പിന്നെ പുലിബാമുണ്ടോ?
ആ
പുലിബ
ബോംബ് വെച്ച് പൊട്ടിക്കണ്ട, വളരെ നൈസായിട്ട് പിടിച്ചാൽ മതി.
ബോംബിടരുത്, ബോംബൊന്നും ഇട്ടരുത്. എന്റെ പൊന്നെ, ഞാൻ ഇതിന് ലോൺ പോലും തീർത്തിട്ടില്ല. ബോംബൊന്നും വെക്കല്ലേ.
അത് തന്നെയല്ലേ ഇതിനെ ഉപദ്രവിക്കാൻ പറ്റുന്നില്ല.
ബോംബല്ല, പുലിയുടെ പടമുള്ള ബാമ എനിക്ക് തലവേദന എടുക്കുന്നു.
പിന്നെ
അപ്പൊ അതൊന്ന് പുറപ്പിച്ചു കഴിഞ്ഞാൽ
എന്റെ പൊന്ന് എങ്ങനെയാലും പിടിക്കാൻ നോക്കിതിനെ.
അല്ല, ഞാൻ പിടിക്കാൻ നിങ്ങളീ കിടന്ന് പിടിപിടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ പെട്ടെന്ന് പിടിക്കാവുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ.
ഇതെന്തെങ്കിലും ഒരു തീരുമാനമാവോ ഇത്?
പിന്നെ ഞാൻ ഒരു അവസാന ഐഡിയ പറയാം.
ആ
ആ ആ
നമുക്ക്
ആ
ആ,
ചൂട്ട് വേണം,
ആ ചൂട്ടുണ്ടല്ലോ,
ചൂട്ട് വേണം, കയറ് വേണം,
കയറ് വേണം, തീപ്പെട്ടി വേണം.
കയറുണ്ട്, തീപ്പെട്ടിയുണ്ട്.
തീപ്പെട്ടി വേണം,
അപ്പൊ എന്തൊക്കെയാണ് നമുക്ക് വേണ്ടത്?
ചൂട്ട്, കയറ്, തീപ്പെട്ടി.
ചൂട്ട് വേണം, തീപ്പെട്ടി.
ഓ എന്താ?
റോബർട്ടേ ഇനി വന്നേടാ. എടാ ഇവിടെ പ്രസവിച്ച് കിടക്കുന്ന മരപ്പട്ടിയല്ലേടാ, അല്ലാതെ റോറാബുജി ഒന്നും അല്ലല്ലോ അല്ലേ?
ആ ഇത് ഞാൻ. Hi madam.
Hi Robert, hi.
Hi hi.
ആ
കാര്യം സംസാരിച്ചു.
എന്തൊക്കെയുണ്ട് റോബോട്ട് പിന്നെ വിശേഷങ്ങൾ?
നല്ല വിശേഷം, സുഖമായിട്ടിരിക്കണം മാഡം.
സുഖമായിട്ടിരിക്കണം? നമ്മുടെ മരപ്പട്ടിയുടെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചായിരുന്നു ആണോ?
സേഫാണ് മാഡം, സേഫാണ് മാഡം.
അല്ല അല്ല അല്ല, ഇത് ആരാന്ന് പറഞ്ഞില്ല.
ആ പിന്നെ എന്തുണ്ട് വിശേഷം? ആണോ? ആ ശരി. അല്ല, ഇത് മാഡം മൃഗസംരക്ഷണ വകുപ്പിന്നാ ആണ്.
ആ
ഞാൻ എവിടെ പിടിക്കാൻ പോയാലും മാഡം വരും.
ആണോ
മാഡം എവിടെ പോയാലും ഞാൻ പിടിക്കാൻ വേണ്ടി അവിടെ ചെല്ലും. അതാണ് നമ്മുടെ തമ്മിലൊരു കെമിസ്ട്രി.
ഓ ശരി. അല്ല, അറിയത്തില്ലായിരുന്നു, അതുകൊണ്ട് ചോദിച്ചാ.
അങ്ങനെ അങ്ങനെ. അപ്പൊ എന്തൊക്കെയുണ്ട് വിശേഷം വേറെ?
സന്തോഷേ, നിന്റെ കുടുംബത്തിൽ വീണ്ടും ഒരു പ്രസവം കൂടെ നടക്കാനുള്ള സാധ്യതയുണ്ട് കേട്ടോ.
അല്ല, അപ്പൊ
റോബോട്ട്, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? മരപ്പട്ടി ഇപ്പൊ ഏത് ലൊക്കേഷനായിട്ട് വരും ഏകദേശം?
പൊസിഷൻ കറക്റ്റായിട്ട് മാഡം ഞാൻ കണ്ടിട്ടില്ല.
ആണോ?
ഏഴാം പാർട്ട്, ഇത് ഏഴാം പാർട്ട്, ഏഴാം പാർട്ട്.
മരപ്പട്ടി സേഫ് അല്ലേ?
ആണോ? സേഫാണ് മാഡം.
മരപ്പട്ടി സേഫാണ്.
മരപ്പട്ടിയുടെ മെനു ഒക്കെ നോക്കിയായിരുന്നോ?
ഞാൻ കണ്ടായിരുന്നു, 7 മെനു, 7 മെനു, 2 പെൺമനുവും ബാക്കി 5 എണ്ണം വേറെ മനു.
റിട്ടയർഡ് മിലിറ്ററി, അങ്ങോട്ട് മാറിയേക്കേ. അതാണോ ചോദിച്ചേ?
പിന്നെ ആണോ?
ഭക്ഷണത്തിന്റെ കാര്യമോ ചോദിച്ചേ? ആ പറയൂ.
മരപ്പട്ടിയും കുട്ടികളും സേഫ് അല്ലേ?
അതെ.
എല്ലാം ചെക്ക് ചെയ്തായിരുന്നല്ലോ?
ആ പിന്നെ ആ ഓക്കെയാണ് മാഡം. എല്ലാ ബാക്കി കാര്യങ്ങളെല്ലാം ഓക്കെയാണ് മാഡം.
അല്ല, ഇത് ഓക്കെ ഓക്കെ, നിങ്ങൾ പിടിക്കാൻ നോക്കുന്നത്.
അത് ഇതൊന്ന് പിടിക്കണം.
അല്ല, പിടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ല, മാഡം വന്ന സ്ഥിതിക്ക് അങ്ങനെ പിടിക്കാൻ പറ്റത്തില്ല നമുക്ക്.
ഞങ്ങൾക്ക് ഞങ്ങളുടെ റൂൾസ് നോക്കിയേ പറ്റൂ.
നിങ്ങൾ അതെ
ഞങ്ങൾക്ക് അകത്തേറി പിടിക്കേണ്ട ആവശ്യമില്ല.
അല്ല, അത് ശരി കേട്ടോ.
അതെ, നിങ്ങളിത് പുറത്തിറക്കി തരണം.
നിങ്ങൾ അകത്ത് കയറി പിടിക്കണ്ട, ഞങ്ങൾ എങ്ങനെയാലും ഇത് പുറത്ത് ചാടിച്ച് നിങ്ങൾക്ക് ചാക്കിനകത്താലും പിടിക്കാൻ പറ്റുമോ?
ആ ശരി, പുറത്ത് ചാടിക്കാൻ നിങ്ങൾക്ക് ഞാൻ ഒരു ടിപ്പ് പറഞ്ഞുതരാം.
എന്താ?
വെളിയിൽ അങ്ങനെ പറഞ്ഞു കൊടുക്കുന്നതല്ല ഞാൻ.
ആ
നിങ്ങൾ അകത്ത് കയറി ആരെങ്കിലും നല്ലതുപോലെ പുകയിടണം.
ആ
പുകയിടുന്നാലും ഞാൻ ഏറ്റു.
ആണോ?
എന്നാ പുകയിട്
ആ പുകയിട്ട് കഴിഞ്ഞാൽ ചാടും.
പോകട്ടെ പോകട്ടോ.
ഉമേഷ്, പോയി പുകയിട്.
അപ്പൊ മാഡം അങ്ങനെ ചെയ്യാം നമുക്ക്.
അല്ല അല്ല, പുകയിട്ട് കഴിഞ്ഞാൽ പിടിക്കുമോ ഇതിനെ?
ആ പുകയിട് പുകയിട്.
പുകയിട്ട പിടിക്കാൻ പറ്റുമോ?
എടാ പുകയിട്ട് കഴിഞ്ഞ
പിടിക്കാൻ ഞാൻ പിടിച്ചോളാന്ന്. പുകയിട് ചാടട്ടെ.
അതൊരു കാര്യം ചെയ്യ്, നിക്കടാ, പുകയിടാ.
പുകയിട്, നീ പോയി പുകയിട്. അല്ലേ പുകയിട്, പുകയിട്ട് കഴിഞ്ഞാൽ
ഇവിടുത്തെ ചൂട്ടുകാറ്റൊക്കെ ഉണ്ട്.
ആ
പിടിച്ചോളൂ അല്ലേ?
എന്നാ
നീ
പിടിക്കാം പിടിക്കാം.
നോക്ക് നോക്ക്,
പുകയത്ത് ചാടിക്കോളൂ അല്ലേ?
ചാടും ചാടും. ആ
ചൂട്ടുകാറ്റ് വെച്ച്
പുകയിട്ട് ചാടിക്കാം.
ചാടിക്കാം.
കൊടുക്കടി അവന്.
പുകയിട്ട് പുകയിട്ട് പെട്ടെന്ന് പുകയിട്,
അപ്പൊ പുകയിടള്ള കാര്യം
എടാ, ഈ ചൂട്ടുകാറ്റായിട്ട് കൊടുക്ക്.
പുകയിട് പുകയിട്.
അല്ലേ, അവര് ചൂട്ടുകാറ്റ് അവര്
ആ ചൂട്ടൊക്കെ എടുത്തോട്.
അതെ
പോയിക്കട്ടെ.
എന്നാ
അതെ അതെ.
ആ
പിന്നെ ഇവിടെ നിന്നാ എങ്ങനെ അവര് പുകയിടുന്നുണ്ടോ കാര്യം നോക്ക്.
എന്നാ ചൂട്ട് വേണം. എന്നാ അവരെടുത്ത് കത്തിച്ചോ.
അല്ല, അവര് പുകയിടുന്നുണ്ടല്ലോ.
അല്ല, നിങ്ങളൊന്ന് കയറി അകത്ത് നോക്കേ.
പുകയിട്ടോ, നല്ല രീതിയിൽ പുകയിട് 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 പുകയിട്ട് ശരിക്കും പുകയിട് പുകയിട്.
നിങ്ങൾ ഇതൊന്ന് നോക്കേ, ഒന്ന് പോയി കറക്റ്റായിട്ട് നോക്കിയൊന്ന്. ഒന്ന് ഞാൻ പറയാം, എപ്പോഴും കിടന്ന് ബഹളോ എനിക്കാണെങ്കിൽ. എവിടെ പോയാലും ഇതാ മേഡം സംഭവം.
ആ പുകയിട്ടോ പുകയിട്ട്.
നമുക്ക് ടെൻഷൻ കൊണ്ടാ നമ്മള്. പിന്നെ എന്തൊക്കെയുണ്ട് ലൈഫിൽ വിശേഷം?
നല്ല വിശേഷം, അങ്ങനെ പോകുന്നു.
നല്ല വിശേഷമായിട്ട് പോകുന്നു.
റോബർട്ടേ ഇവിടെ പുക.
ആ അവിടെ പുകയും. ആ കുഴപ്പമില്ല. ആ
പോയിട്ട് പോയിട്ട്
പിടിച്ചില്ലേ?
പിടിച്ചില്ലേ എന്നാ?
ആ കിട്ടിയില്ലേ?
എവിടെ
മരപ്പെട്ടി വന്നില്ലോ.
ആ, ആര് പറഞ്ഞു? ഞങ്ങളവിടെ പുകയിട്ട്, ഞങ്ങൾ പുകയിട്ട് നോക്കുമ്പോ മരപ്പെട്ടി കാണാനല്ല. മരപ്പെട്ടി മരപ്പെട്ടി ആ മക്കളും ഒരൊറ്റ ഓട്ടം വെച്ച് കൊടുത്തില്ലേ?
പക്ഷെ പിടിച്ചില്ലേ?
അല്ല, വന്നില്ലെന്ന് മരപ്പെട്ടി.
ഇപ്പൊ മരപ്പെട്ടി കാണില്ല.
ഇയാളെ എത്ര നേരം പുകയിട്ടോണ്ടിരിക്കുന്നത്? പിടിക്കാൻ നിങ്ങൾ പുകയിട്ടാ പിടിക്കാന്നല്ലേ പറഞ്ഞത്?
അയ്യോ
അല്ല, ഇത് ഫ്രണ്ടിലോട്ട് ചാടിയല്ലേ പിടിക്കാൻ പറ്റൂ.
ശ്ശോ, ഇത്രയും പുക കിടന്നിട്ട്.
പുക നിർത്താൻ പറഞ്ഞു. പുക നിർത്ത്, പുക നിർത്തിയോ നീ?
എടാ പുക ഞാൻ എപ്പോഴാ നിർത്തിയെന്ന്? പുക ഞാൻ എപ്പോഴാ നിർത്തി?
ആഹാ,
അച്ഛാ അച്ഛാ, ഞാനേ അടുക്കളയ്ക്ക് തീയിട്ടപ്പോഴേ ആ മരപ്പെട്ടി ഇറങ്ങി കാട്ടിലേക്ക് ഓടി.
പറഞ്ഞു വരുവാ. ആ ആ ആ.
ഞാൻ ആ കാടിന് തീ വെക്കട്ടെ?
എടാ അതൊന്നും വേണ്ട, നീ ആ ബാക്കിയിരിക്കുന്ന മണ്ണെണ്ണയില്ലേ അതെടുത്ത് ഈ പെരയുടെ മുകളിലോട്ട് ഒഴിച്ചിട്ട് ഈ പെര അങ്ങ് കത്തിക്കണം.
ആ.